നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഇടവേളയ്ക്ക് ശേഷം ടെസ്റ്റ് പരമ്പരയ്ക്ക് ഒരുങ്ങുകയാണ്. bangladesh ഇനെതിരെ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയാണ് ഇന്ത്യ കളിക്കാൻ പോകുന്നത്. ഇതിനായുള്ള മുന്നൊരുക്കത്തിലാണ് ടീം ഇന്ത്യ ഇപ്പോൾ. bangladesh ഇനെ പൊതുവെ ദുർബലരായ നിരയായി കാണുന്നതിനാൽ തന്നെ ഇന്ത്യ വലിയ രീതിയിലുള്ളൊരു തയ്യാറെടുപ്പുകൾ ഇതിൽ നടത്തുന്നില്ല എന്നൊരു ആക്ഷേപവും മറുവശത്തുമുണ്ട്. എന്നാൽ പാക്കിസ്ഥാനെ തകർത്ത് bangladesh ഇന്ത്യക്ക് വലിയ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ പിച്ചിൽ സ്പിന്നർമാർക്ക് കസറാനാകുമെന്ന ഉറപ്പാണ്. പാകിസ്ഥാനെതിരെ bangladesh ഇന്റെ സ്പിന്നർമാർ ഗംഭീര പ്രകടനം നടത്തിയാണ് ടീമിന് വിജയം നേടിക്കൊടുത്തത്. ഇന്ത്യയിലേക്ക് എത്തുമ്പോഴും bangladesh സ്പിന്നർമാർ ഇതേ മികവ് കാഴ്ചവെച്ചാൽ രോഹിത് ശർമ്മയും സംഘവും വിയർക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. bangladesh സ്പിന്നർമാരുടെ പ്രകടനം ഇന്ത്യക്ക് വലിയ തലവേദനയാകുന്നുണ്ട്. പ്രധാനമായും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമാണ് കരുതിയിരിക്കേണ്ടത്. ഇന്ത്യയുടെ രണ്ട് സൂപ്പർ താരങ്ങളുടെയും സ്പിന്നിലെ സമീപകാല പ്രകടനങ്ങൾ അത്ര നല്ലതല്ല. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യ ആശങ്കപ്പെടേണ്ടതായുമുണ്ട്. bangladesh ഇന്റെ സ്പിൻ നിരയിൽ മെഹ്ദി ഹസൻ മിറാസ്, ഷക്കീബ് അൽ ഹസൻ, തൈജുൽ ഇസ്ലാം എന്നിവരാണ് പ്രധാന സ്പിന്നർമാർ. ഇവരെല്ലാം ഇന്ത്യയിൽ കളിച്ച് നല്ല മികവ് കാട്ടിയവരുമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇന്ത്യയിൽ മത്സരം കളിക്കുമ്പോൾ വലിയ ആത്മവിശ്വാസവും ഉണ്ടാകും. bangladesh ഇന്റെ സ്പിന്നർമാരുടെ ഇത്തവണത്തെ ഡബ്ല്യു ടി സിയിലെ പ്രകടനം, അതായത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ പ്രകടനം നോക്കുമ്പോൾ അതിഗംഭീരമാണെന്നും പറയേണ്ടിയിരിക്കുന്നു. തൈജുൽ ഇസ്ലാം എട്ട് ഇന്നിംഗ്സിൽ പന്തെറിഞ്ഞ് പതിനെട്ട് വിക്കറ്റുകളാണ് നേടിയത്. മെഹ്ദി ഹസൻ മിറാസ് ഒൻപത് ഇന്നിംഗ്സിൽ പതിനെട്ട് വിക്കറ്റുകളും നേടി. ഈ പ്രകടന കണക്ക് ഇന്ത്യക്ക് വലിയ ഭീഷണി ഉയർത്തുന്നതാണ്. ആക്രമണോത്സുക ക്രിക്കറ്റ് കളിക്കാൻ bangladesh ഇന് സാധിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ബാറ്റർമാരുടെ സ്പിന്നിനെതിരായ സമീപകാല പ്രകടനങ്ങളെല്ലാം തന്നെ വളരെ മോശമാണ്. ഇന്ത്യയുടെ സ്പിൻ ദൗർബല്യം അവസാന ശ്രീലങ്കൻ പരമ്പരയിൽ തന്നെ നമ്മൾ കണ്ടതാണ്. ശ്രീലങ്കയിലെ സ്പിൻ പിച്ചിൽ ഇന്ത്യയുടെ പ്രധാന ബാറ്റർമാർക്കെല്ലാം തന്നെ തോറ്റുമടങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. രോഹിത് ശർമ്മ ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും വിരാട് കോഹ്ലിയും കെ എൽ രാഹുലുമെല്ലാം പതറുകയായിരുന്നു. കോഹ്ലിക്കും രോഹിത്തിനും സ്പിന്നിൽ അൻപത്തി അഞ്ചിന് മുകളിൽ ശരാശരി ടെസ്റ്റിലുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള കണക്കുകൾ നോക്കുമ്പോൾ കോഹ്ലിയുടെ സ്പിന്നിനെതിരായ ശരാശരി മുപ്പത്തിയൊന്നിലും താഴെയാണ്. അതുപോലെ തന്നെ രോഹിത് ശർമ്മയ്ക്ക് നാൽപ്പത്തിരണ്ടിൽ താഴെയുമാണ് ഉള്ളത്. ഇത് ആശങ്കയുണ്ടാക്കുന്ന കണക്കുകളാണ്. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള കണക്കുകൾ നോക്കുമ്പോൾ വിരാട് കോഹ്ലി മുപ്പത്തിയൊന്ന് ഇന്നിംഗ്സാണ് കളിച്ചത്, അറുന്നൂറ്റി എൺപത് റൺസാണ് ആകെ നേടിയത്. ഇതിൽ സ്പിന്നിനെതിരായ ശരാശരി മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് എട്ട് ആണ്. ഇതിൽ ഇന്ത്യയിൽ പതിനേഴ് ഇന്നിംഗ്സാണ് കോഹ്ലി കളിച്ചത്. സ്പിന്നിനെതിരെ മുപ്പത് ദശാംശം രണ്ട് ആറാണ് കോഹ്ലിയുടെ ശരാശരി എന്ന് പറയേണ്ടിയിരിക്കുന്നത്. രോഹിത് ശർമ്മ മുപ്പത്തിരണ്ട് ഇന്നിംഗ്സ് ആകെ കളിച്ച എണ്ണൂറ്റി പത്ത് റൺസാണ് നേടിയിട്ടുള്ളത്. നാൽപ്പത് ദശാംശം അഞ്ചാണ് ശരാശരി. ഇന്ത്യയിലെ രോഹിത്തിന്റെ കണക്കുകളിലേക്ക് വരുമ്പോൾ ഇരുപത്തിരണ്ട് ഇന്നിംഗ്സിൽ നിന്ന് അറുന്നൂറ്റി അറുപത്തിരണ്ട് റൺസാണ് നേടിയിട്ടുള്ളത്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് ഏഴ് ശരാശരി സ്പിന്നിർ സ്പിന്നിനെതിരെയുണ്ട്. കോഹ്ലിയേക്കാൾ മിടുക്ക രോഹിത് ശർമ്മയ്ക്ക് ഇക്കാര്യത്തിലുണ്ട്. എന്നാൽ ടീമിന്റെ സ്പിന്നിനെതിരായ പ്രകടനം ശരാശരിക്കും താഴെയാണ്. അതുകൊണ്ട് തന്നെ bangladesh സ്പിന്നർമാർ ഇന്ത്യക്ക് വലിയ ഭീഷണി ഉണ്ടാക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. bangladesh പരമ്പര ഇന്ത്യക്ക് അനായാസം ജയിച്ചു കയറാനാകില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. സ്പിൻ കെണിയൊരുക്കിയാൽ ഇന്ത്യ തന്നെ ഈ കെണിയിൽ വീഴാൻ സാധ്യതയുമുണ്ട്.